ഹായ്, നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് ഇടുക്കി മാട്ടുപ്പെട്ടി ഡാമിന്റെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ആ പാർക്കിംഗ് ഏരിയയിലായിട്ടാണ് നിൽക്കുന്നത്. ഇടുക്കി നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിന്റെ പാർക്കിംഗ് ഏരിയയിലായിട്ട്. അപ്പൊ നിങ്ങൾ ഈ കൊടയൊക്കെ ചൂടി എന്താ ഇരിക്കുന്നത്, മഴയില്ലല്ലോ പിന്നെ എന്താണെന്ന് ചോദിക്കും. പക്ഷെ മഴയില്ല എങ്കിലും അപ്പൊ ഈ മുകേഷ് ചേട്ടന്റെ ഒരു കട കണ്ട്. അപ്പൊ നിരവധി കുടകളാണ്. ചേട്ടാ ഒരു കുട ഇങ്ങനെ നിരവധി കുടകളാണ്, ഈ ടൈപ്പിലുള്ള കുടകളാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, നിരവധി കുടകൾ. അപ്പൊ നല്ല ഭംഗിയുണ്ട് കുട കാണാൻ അല്ലേ? അതായത് ഒരുപാട് കളറുണ്ട്. ഏകദേശം ഒരു 10-12 കളറാണ് കേട്ടോ. ഏകദേശം 12 കളറോളം കാണും ഈ കുടയ്ക്ക്. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ല കുടയാണ്. ഒരുപാട് നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന് ഈ കുടയെ കുറിച്ച്. ഇത് പിടിച്ചു. അപ്പൊ നമസ്കാരം ചേട്ടാ.
നമസ്കാരമുണ്ട്.
അപ്പൊ എത്ര നാളായി ഇവിടെ വ്യാപാരം തുടങ്ങിയിട്ട്?
ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു 10-15 കൊല്ലമായി.
15 കൊല്ലത്തോളമായി. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ സഞ്ചാര മേഖലകളൊക്കെ?
എപ്പോഴും തിരക്കുള്ള ഒരു ടൂറിസ്റ്റ് മേഖലയാണ് ഇത്.
ടൂറിസ്റ്റ് മേഖലയാണ്. നിരവധി ആൾക്കാർ വന്നും പോയി നിൽക്കുമല്ലേ?
വന്നും പോയിക്കൊണ്ടിരിക്കും.
ഇവിടെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഞാൻ വന്ന സമയത്ത് കണ്ടതാണ്, ഇവിടെ മിക്ക കടകളുടെ മുന്നിലും നമ്മുടെ ജനറേറ്റർ ഇരിക്കുന്നതാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ അവിടെ കടയുടെ ഈ തുണിക്കടയുടെ മുന്നിലേക്കാണ് ജനറേറ്റർ ചെയ്യുന്നത്.
അതെ,
അപ്പൊ എന്തുകൊണ്ടാണ് അതങ്ങനെ വെക്കുന്നത് വെച്ചാൽ
നമ്മൾ കുറച്ചു നേരം ഇത് കുറച്ച് സായങ്കാല സമയത്താണ് ഈ തിരക്കുകളൊക്കെ കൂടുതൽ കൂടുതൽ വരുന്നത്.
കൂടുതൽ വരുന്നത്.
ഈ കടകളിൽ കുറച്ച് ലൈറ്റ് വെളിച്ചങ്ങൾ ഉണ്ടായാലല്ലേ എന്തെങ്കിലും മേടിച്ച്.
അല്ല, നമ്മുടെ KSEB എന്നുള്ള പവർ സപ്ലൈ ഉണ്ടോ അന്നേരം?
അല്ല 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 ഇല്ല ഇല്ല ഇല്ല.
അതില്ല. അപ്പൊ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്, മാട്ടുപ്പെട്ടി ഡാമിന്റെ ഉള്ളിൽ നിരവധി കച്ചവട സ്റ്റാളുകളുണ്ട്. അപ്പോൾ അവിടെ ജനറേറ്റർ ആണ് ഏറ്റവും കൂടുതലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ലൈൻ ഒന്നുമില്ല, അതായത് KSEB നിന്നുള്ള വൈദ്യുത കണക്ഷൻ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ ജനറേറ്റർ ഉപയോഗിക്കുന്നത്. മിക്ക കടകളിലുണ്ട്, ഞാൻ കണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് ചേട്ടനോട് ചോദിച്ചെന്നുള്ളൂ. അപ്പൊ ഈ കുടകളെ കുറിച്ച് നമുക്ക് ചോദിക്കാം.
ഓക്കെ, ഞങ്ങൾ ബോംബെയിൽ നിന്നാണ് എടുക്കുന്നത്.
അപ്പൊ ഈ കുട എവിടുന്നാ വരുന്നത്? ബോംബെയിൽ നിന്ന് വരും. നമുക്ക് ഡയറക്റ്റ് ഹോൾസെയിൽ വിലയിൽ വരുന്നതാണ്.
ഹോൾസെയിൽ വില കൊടുക്കുന്നത്.
അപ്പൊ ഏകദേശം ഒരുപാട് പോകുന്നുണ്ടോ ഈ കുട?
ഓ, പോവും.
പോകുന്നുണ്ട്. മഴക്കാലത്തും പോകും, അല്ലാത്ത ഇതിന്റെ ഭംഗിയുണ്ട് തന്നെ ആൾക്കാർ വാങ്ങും അല്ലേ?
മഴക്കാലത്ത് വെയിൽക്കാലത്ത് എല്ലാവരും മേടിക്കാറുണ്ട്. പിന്നെ അതെ തന്നെ, അതെ തന്നെ, അതെ.
ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ഈ ഒരു കുട എന്തായാലും ഞാൻ എടുക്കും. ഓക്കെ, അപ്പം ചേട്ടൻ എനിക്ക് സമ്മാനിച്ചാണ് ഈ കുട.
Okay sir.
മാത്രമല്ല, നിങ്ങളിനി മാട്ടുപ്പെട്ടി വരുമ്പോ ഒരുപാട് കുടകൾ ഇരിപ്പുണ്ട്. അതെ, ഒരുപാട് കുടകളുണ്ട്. അതില് ഒരു കുട ഞാൻ വാങ്ങിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ഇനി മാട്ടുപ്പെട്ടി ഇടുക്കി സന്ദർശിക്കുമ്പോൾ നമ്മുടെ മുകേഷ് ചേട്ടന്റെ കടയിൽ വരിക. ഇവിടാണ് ബോർഡ്. മുകേഷ് ചേട്ടന്റെ കടയിൽ വരിക. ചേട്ടൻ മാന്യമായ രീതിയിൽ കുട കൊടുക്കും അല്ലേ?
ഓക്കെ ഓക്കെ, തരാം.
അപ്പൊ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
Audio Jungle.